ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ആറ് ലേവിയുടെ സന്തതികൾ ലേവിയുടെ പുത്രന്മാർ ഖർഷോം കൊഹാത്ത് മെറാറി കുഹാത്തിൻ്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയേൽ അമ്രാമിൻ്റെ സന്തതികൾ അഹ്റോൻ മോശ മെറിയാം അഹ്റോൻ്റെ പുത്രന്മാർ നാദാബ് അബീഹു എലയാസർ ഇത്താമർ എലേ അസറിൻ്റെ സന്തതികൾ തലമുറക്രമത്തിൽ ഫിനേഹാസ് അബീഷുവ ബുക്കി ഉസി സെരഹിയ മെരായോത്ത് അമരിയ അഹിത്തൂബ് സാദോക്ക് അഹിമാസ് അസറിയ യൊഹനാൻ ജെറുസലേമിൽ സോളമൻ പണിയിച്ച ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തിയ അസറിയ അമരിയ അഹിത്തൂബ് സാദോക്ക് ഷല്ലും ഹിൽകിയ അസറിയ സെരായ യഹോസാദോഖ് നബുക്ക തന്നസറിന്റെ കരത്താൽ കർത്താവ് യൂതയായെയും ജെറുസലേമിനെയും നാടുകടത്തിയപ്പോൾ യഹോസദാക്കും പ്രവാസിയായി ലേവിയുടെ പുത്രന്മാർ ഗർഷോം കൊഹാത്ത് മെറാറി ഖർഷോമിൻ്റെ പുത്രന്മാർ ലിബ്നി ഷിമേയി കുഹാത്തിൻ്റെ പുത്രന്മാർ അമ്രാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയേൽ മെറാറിയുടെ പുത്രന്മാർ മഹ്ലി മൂഷി ഇവരാണ് ലേവി ഗോത്രത്തിലെ കുലത്തനവന്മാർ ഖർഷോമിൻ്റെ പുത്രന്മാർ തലമുറ ലിബ്നി യഹത്ത് സിമ്മ യുവാഹ് ഇദ്ദോ സെറാഹ് യത്രായി ഖുഹാത്തിൻ്റെ പുത്രന്മാർ തലമുറ അമീനാദാബ് കോറഹ് അസീർ എൽഖാന എബിയാസാഫ് അസീർ തഹത്ത് ഊരിയേൽ ഉസിയ ഷാവുൾ എൽഖാനയ്ക്കെ അമാസായി അഹിമോത്ത് എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അഹിമോത്തിൻ്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ ക്രമത്തിൽ എൽക്കാന സോഫായ് നഹത്ത് എലിയാബ് യഹോറാം എൽക്കാന സാമുവലിൻ്റെ പുത്രന്മാർ ആദിജാതൻ ജോയേൽ രണ്ടാമൻ അബിയ മെറാറിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ ക്രമത്തിൽ മഹ്ലി ലിബ്നി ഷിമയി ഉസ ഷിമയ ഹഗിയ അസായ പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിനു ശേഷം ഇവരെയാണ് ദാവീദ് ഗാന ശുശ്രൂഷയ്ക്ക് നിയമിച്ചത് സോളമൻ ജെറുസലേമിൽ ദേവാലയം പണിയുന്നതുവരെ സമാഗമ സമാഗമകൂടാരത്തിലെ ശ്രീകോവിലിനു മുൻപിൽ അവർ മുറപ്രകാരം ഗാനശുശ്രൂഷ ചെയ്തു പോന്നു ശുശ്രൂഷ ചെയ്തിരുന്നവരുടെ വംശപരമ്പര കുഹാത്യകുലത്തിൽ നിന്ന് ഗായകനായ ഹേമാൻ ഹേമാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ ജോയേൽ സാമുവേൽ എൽക്കാന യഹോഹാം എലിയേൽ തൊവാഹ് സൂഫ് എൽക്കാന മഹത്ത് അമാസായി എൽക്കാന ജോയിൽ അസറിയ സെഫനിയ തഹത്ത് അസീർ എബിയാസാഫ് കോറഹ് ഇസ്ഹാർ കൊഹാത്ത് ലേവി ഇസ്രായേൽ ഹേമാന്റെ വലത്തുഭാഗത്ത് നിന്ന അവൻ്റെ സഹോദരൻ ആസാഫ് ആസാഫിൻ്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ ബറേക്കിയ ഷിമയ്യ മിഖായിൽ ബസായെ മിൽക്കിയ എത്നി സേറഹ് അതായ ഏതാൻ സിമ്മ ഷിമയി യാദാൻ ഗർഷോം ലേബി സഹോദരന്മാരായ മെറാറി പുത്രന്മാർ നിന്ന് അവരിൽ പ്രമുഖൻ ഏതാൻ ഏതാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ കിഷി അബ്ദി മല്ലൂക്ക് ഹഷാബിയ അമസിയ ഹിൽക്കിയ അമസി ബാനി ഷേമർ മഹ്ലി മൂഷി മെറാറി ലേബി അവരുടെ സഹോദരന്മാരായ ലേവർ ദേവാലയ ശുശ്രൂഷയ്ക്ക് നിയുക്തരായിരുന്നു ദൈവദാസനായ മോശിയുടെ കൽപ്പനയനുസരിച്ച് അഹ്റോനും സന്തതികളും ദഹനബലിപീഠത്തിലും ധൂപപീഠത്തിലും കാഴ്ചകൾ അർപ്പിക്കുകയും അതിവിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ഇസ്രായേലിന് വേണ്ടി പരിഹാരമനുഷ്ഠിക്കുകയും ചെയ്തു പോന്നു അഹ്റോന്റെ പുത്രന്മാർ തലമുറ ക്രമത്തിൽ എലയാസർ ഫിനേഹാസ് അബിഷുവ ബുക്കി ഉസി സെറാഹിയ മെറായോത്ത് അമയ്യ അഹിത്തൂബ് സാദോക്ക് അഹിമാസ് അവരുടെ വാസസ്ഥലങ്ങളും അതിർത്തികളും അഹ്റോന്റെ സന്തതികളിൽ കൊല കൊഹാത്യകുലത്തിന് ആദ്യം നർക്കു നർക്കുവീണു അവർക്ക് യൂതാദേശത്ത് ഹെബ്രോണും ചുറ്റുമുള്ള മേച്ചിൽ സ്ഥലങ്ങളും കൊടുത്തു എന്നാൽ പട്ടണത്തിൻ്റെ വയലുകളും ഗ്രാമങ്ങളും യഫുനയുടെ മകനായ കാലബിനാണ് കൊടുത്തത് അഹ്റോന്റെ മക്കൾക്ക് അഭയനഗരമായ ഹെബ്രോൺ ലിബ്ന യത്തീർ എഷ്തേമോവ ഹീലോൻ ദബീർ ആഷാൻ ബെഡ്ഷെമ് എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽപ്പുറങ്ങളും ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഗേബ അലേമെത്ത് അനാത്തോത്ത് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും കൊടുത്തു ആകെ പതിമൂന്ന് പട്ടണങ്ങൾ അവരുടെ കുലങ്ങൾക്ക് കിട്ടി ശേഷിച്ച കൊഹാത്യ കുടുംബങ്ങൾക്ക് കുറി അനുസരിച്ച് മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് പത്ത് നഗരങ്ങൾ നൽകി ഗർഷോം കുടുംബങ്ങൾക്ക് ഇസാക്കർ ആഷേർ നഫ്താലി ബാഷാനിലെ മനാസെ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പതിമൂന്ന് പട്ടണങ്ങൾ കൊടുത്തു മെറാറി കുടുംബങ്ങൾക്ക് റൂബൻ ഗാദ് സെബിലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ കൊടുത്തു ഇങ്ങനെ ഇസ്രായേൽ ജനം ലേബർക്ക് പട്ടണങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും നൽകി യൂത ചിമയോൻ ബെഞ്ചമിൻ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് മേൽപ്പറഞ്ഞ പട്ടണങ്ങൾ കുറിവീണതനുസരിച്ച് കൊടുത്തു ചില കുഹാത്യ കുടുംബങ്ങൾക്ക് എഫ്രായിം ഗോത്രത്തിൽ നിന്ന് പട്ടണങ്ങൾ നൽകി എഫ്രായിം മലനാട്ടിലെ അഭയനഗരമായ ഷിക്കിം ഗേസർ യോക്മയാം ബെത് ഹെറോൺ അയ്യാലോൺ ഖത്രിമോൺ എന്നിവയും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും മനാസിയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ആനർ ബിലയാം എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും അവർക്ക് നൽകി ഖർഷവും കുടുംബങ്ങൾക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ബാഷാനിലെ ഗോലാൻ അഷ്താറോത്ത് ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് കേതേഷ് ദബേറത്ത് റാമോത്ത് ആനയും ആഷർ ഗോത്രത്തിൽ നിന്ന് മാഷാൽ അബ്ദോൻ ഹുക്കോഗ് റഹോബ് നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഗലീലിയിലെ കേദേഷ് ഹമ്മോൻ കിരിയത്തായിം മറാറി കുടുംബങ്ങളിൽ ശേഷിച്ചവർക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് റിമോന താബോർ റൂബൻ ഗോത്രത്തിൽ നിന്ന് ജെറീകോയുടെ സമീപം ജോർദാന കിഴക്ക് മരുഭൂമിയിലെ ബേസർ യാസ കെതോമോത്ത് മെഫാത്ത് ഗാദ് ഗോത്രത്തിൽ നിന്ന് റമോത് ഗിലയാദ് മഹനായേം ഹെഷ്ബോൺ യാസർ എന്നിവയും മേച്ചിൽ സ്ഥലങ്ങളും